അമ്മയുടെ കാര്യം ഇപ്പോൾ എന്തായി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം അമ്മയിലെ അംഗങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പ്രശ്നം നടന്നപ്പോൾ തന്നെ രൂക്ഷമാകുമെന്നും ഞങ്ങളുടെ തലയിലാകുമെന്നും പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെട്ടു പോകുമെന്നും മനസ്സിലാക്കിയ താരങ്ങൾ പതിയെ എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ നിന്ന് രാജിവെക്കുകയാണ്. Mohanlal അടക്കമുള്ള പ്രധാനപ്പെട്ട താരങ്ങളാണ് ഇത്തരത്തിൽ മുങ്ങിയത്. എന്നാൽ ഇനി അമ്മയുടെ ഒരു മത്സരത്തിൽ Mohanlal ഉം Mammootty യും നേർക്കുനേർ എത്തുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഇത് പറയുന്നതും Mohanlal ഇനോട് തന്നെയാണ്. Mammootty യെക്കുറിച്ച് Mohanlal പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഞാൻ ഒരിക്കലും Mammootty യുമായി മത്സരിക്കില്ല. Mammootty യുമായി മത്സരിച്ചാൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല എന്നാണ് നടൻ പറയുന്നത്. ഞങ്ങൾ ഏകദേശം 52ഓ 53ഓ സിനിമകൾ ചെയ്തു. ഇപ്പോഴും സിനിമകൾ ചെയ്യാൻ തയ്യാറാണ്. അല്ലാതെ വേറൊരു പ്രശ്നവും ഞങ്ങൾ തമ്മിലില്ല. മത്സരിക്കാൻ ഞാനില്ല. അത് അദ്ദേഹവുമായി മത്സരിക്കാൻ എനിക്ക് സാധിക്കില്ല. എൻ്റെ സഹോദര തുല്യനായൊരു മനുഷ്യനാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല. മത്സരം വെക്കണമെങ്കിൽ ആ ഒരു മത്സരബുദ്ധി വേണം. അതെനിക്കെന്തായാലും അദ്ദേഹത്തിനോടില്ല എന്ന് Mohanlal പറയുന്നു. എൻ്റെ സിനിമ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സിനിമ എനിക്കും ചെയ്യാമെന്ന് ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സിനിമ ചെയ്യുക, അതിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പരസ്പരം മത്സരിക്കേണ്ട കാര്യമൊന്നും അതിലില്ല. ഞങ്ങൾ സിനിമയിലേക്ക് വന്നത് ഏറ്റവും നല്ല സമയത്താണ്. ഇപ്പോൾ മോശമാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെതായ അവസ്ഥയിൽ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അല്ലാതെ മോശം എന്നൊരു വാക്ക് കൊണ്ട് ഉപയോഗിച്ച് അതിനെ അലങ്കരിക്കാനാകില്ല. ആ സമയത്ത് അവരവരുടെ അനുഗ്രഹം കൊണ്ട് തന്നെ എത്തിപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. ശിവാജി സാർ, അമിതാഭ് ബച്ചൻ, നാഗേഷ് റാവു സാർ ഇവരുടെയൊക്കെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. രാജ് കപൂർ സാറുമായി നല്ല സൗഹൃദമാണ്. MGRുമായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ പത്മിനി അമ്മ, ഇതുപോലെയുള്ള താരങ്ങളെ നഷ്ടപ്പെട്ടത് കൊണ്ട് പഴയതുപോലുള്ള സിനിമകൾ ഉണ്ടാകാനും വളരെയധികം പ്രയാസമാണ്. അതുപോലെ തന്നെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ സങ്കടവും വരും. അതുപോലെ Mammootty യെക്കുറിച്ചും അവിടെ മത്സരിക്കേണ്ട കാര്യമില്ല. മത്സരിച്ചാൽ കുഴപ്പമാകും. അതൊരു ബ്യൂട്ടിഫുൾ ഫാമിലി പോലെയാണ്. ഇപ്പോഴും അങ്ങനെയാണ്. എന്നെന്നും മമ്മൂക്കയെ വെച്ച് ഇനിയും സിനിമ ചെയ്യാം. അതിൻ്റെ കോസ്റ്റും പ്രൊഡക്ഷനും ഒക്കെ നോക്കണം. Mammootty എന്ന വ്യക്തിയുമായി ഞാൻ വളരെ നല്ല സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ്. ഇപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. എൻ്റെ കുട്ടികളും അവരുടെ കുട്ടികളുമൊക്കെ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഞങ്ങളൊരു ഫാമിലി പോലെ തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. അങ്ങനെ തന്നെ തുടർന്നു പോകാനാണ് ഇഷ്ടം. ഒരു മത്സരവുമില്ല. ഇനി അമ്മയുടെ എക്സിക്യൂട്ടീവ് മെമ്പറിന്റെ മീറ്റിംഗിൽ വന്നാൽ പോലും, അല്ലെങ്കിൽ ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും Mammootty മത്സരിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതേ പോസ്റ്റിലേക്ക് Mohanlal മത്സരിക്കില്ല. അതവരുടെ സൗഹൃദത്തിനെ തന്നെ ബാധിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അദ്ദേഹം അത്തരത്തിൽ ചെയ്യില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്നു. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഒടുവിൽ വൈറലാകുന്നൊരു വാർത്ത. ഇപ്പോൾ Mohanlal ഉം Mammootty യും ഒരുമിച്ച് അമ്മയിലേക്ക് എത്തും. എന്നാൽ രണ്ടുപേരും രണ്ട് പോസ്റ്റിലായിരിക്കും എത്തുക. എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് കോടതിയും ബാക്കി നിയമങ്ങളുമായിരിക്കും. hema committee report അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും കൂടുതൽ കാര്യങ്ങളും അറിയാൻ സാധിക്കുക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.